എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ബാലയുടെ കയ്യിലെ തോക്കിനെ പറ്റിയിട്ട് പലരും പറഞ്ഞും നമ്മൾ കേട്ടിട്ടുണ്ട്. ചെകുത്താനായാലും അതുപോലെ തന്നെ നമ്മുടെ എലിസബത്ത് ആയാലും അതുപോലെ ആറാട്ടണ്ണനായാലും ഒരുപാട് ആളുകൾ പലരും അതുപോലെ തന്നെ പല യൂട്യൂബേഴ്സും അതേക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതിന് എല്ലാത്തിലും ബാലയുടെ കയ്യിൽ തോക്കുണ്ട്, അത് എങ്ങനത്തെ തോക്കാണ്, ഏത് ടൈപ്പ് തോക്കാണ് എന്നൊക്കെ വിശദമായിട്ട് അറിയാവുന്ന ഒരാൾ വന്നിട്ട് പറയുകയാണ് അതേക്കുറിച്ച്. അതെന്തായാലും നിങ്ങളെ കേൾപ്പിക്കാം.
നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ടോ ബാലയുടെ തോക്കുണ്ടോ? ബാലയുടെ തോക്കുണ്ട്, രണ്ട് തോക്കുണ്ട്. അത് ഒന്ന് എയർഗണ്ണാണ്, സാധാരണ ചെറുത്, മറ്റേത് ഒറിജിനൽ തോക്കുണ്ട്. ഈ തോക്ക് ഇദ്ദേഹം എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ എപ്പോഴും ഒരു ബാഗ് ഉണ്ടാവും. ചിലപ്പോൾ ഈ ബാഗ് ഇട്ട് വെക്കുന്നത്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കോക്കിലിനെ വെച്ചിട്ട് ഇയാൾ വീഡിയോ ചെയ്യുന്നതും എലിസബത്തിനെ വെച്ച് വീഡിയോ ചെയ്യുന്നതും, ഈ വീഡിയോ ചെയ്യുന്ന ആർക്കും അറിയില്ല. നാളെ പ്രതികളാവുന്നത് ഇവരായിരിക്കും. ഇദ്ദേഹം ഒന്നും പറയില്ല, വേറൊരാളെ വെച്ച് ചെയ്യും. കാരണം ഇദ്ദേഹത്തിന് മറ്റൊരാളുടെ അടുത്ത് കെഞ്ചാനോ ഇതിനെല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. തോക്കിന്റെ കാര്യം ആദ്യം പറയാം. ഈ തോക്ക് ഞാൻ അന്ന് വന്ന ജനുവരി 2 3 എന്തോ ആണ് ഞാൻ അദ്ദേഹത്തിന്റെ അവിടെ സ്റ്റേ ചെയ്യുന്നത്. അന്ന് മുതൽ ഞാൻ ബാലയുടെ ഫ്ലാറ്റിലുണ്ട്. ബാലയ്ക്ക് ഏതോ ഒരു എന്താ പറയുക, ഏഷ്യാനെറ്റിന്റെയോ മഴവിൽ മനോരമയുടെയോ എന്തിന്റെ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ചിട്ട് തിരുവനന്തപുരത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായപ്പോ എന്നോട് ഫ്ലാറ്റ് ഒന്ന് നോക്കാമോ ലിജേഷ്? അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിവിടെ സാറില്ലാതെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ലിജേഷ് ഇവിടെ ഇരുന്നാൽ മതി, ഫുഡിന് ഇവിടെ എല്ലാം വേലക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടും, ജസ്റ്റ് നീ ഇവിടെ നിന്നാ മതി, നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോകാനാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം അന്ന് ആ പ്രോഗ്രാമിന് കാര്യങ്ങൾക്കെല്ലാം പോയിട്ട് ഇദ്ദേഹം രാത്രി വന്നു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ തൂക്കമായിട്ട് ഞാൻ ഇദ്ദേഹത്തിന്റെ ഇപ്പൊ എലിസബത്തൊക്കെ പല വീഡിയോയിലും പറയുന്ന ഗസ്റ്റ് ഹൗസ് നമ്മുടെ ഇവിടെ ഈ ഇടപ്പള്ളി ചങ്ങമ്പുഴ നഗരൊക്കെ എത്തുന്നതിനൊക്കെ മുമ്പ് ഉള്ളൊരു സ്ഥലമാണ്. ആ ലേഡി അവിടെ കുറച്ച് ലേഡീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ബാല പോയിട്ടുണ്ട്. അവരെല്ലാവരും ഈ തോക്ക് കണ്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബാലയുടെ തോക്ക് കണ്ട
അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ്റെ കയ്യിൽ തോക്കുണ്ടെങ്കിൽ പോലും അതിങ്ങനെ പബ്ലിക്കായിട്ട് കൊണ്ടു നടക്കുക എന്ന് വെച്ചാൽ ഒന്ന് ഓർത്ത് നോക്കൂ. ആ ഒരു മനുഷ്യന് അയാൾക്കുള്ള ഒരു എന്താണ് ക്രിമിനൽ മൈൻഡ്, അയാൾക്കുള്ള ആ ഒരു തൻ്റെ ഇടമാണ് അതിൽ നിന്ന് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ഒന്നും കയ്യിലില്ലെങ്കിൽ പോലും ഒരുപാട് കാശൊക്കെയുള്ള ആളുകളുടെ കയ്യിൽ ലൈസൻസ് ഉള്ള തോക്കുണ്ടാവും. അവരുടെ സ്വയരക്ഷാർത്ഥം അവർ ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോടു കൂടി ലൈസൻസോടു കൂടി അവരുടെ കയ്യിൽ കാണും, പലരുടെയും കയ്യിൽ കാണും. പക്ഷേ അതിങ്ങനെ പബ്ലിക്കായിട്ട് കൊണ്ടു നടക്കണം എന്നുണ്ടെങ്കിൽ ഇയാൾക്ക് അതുകൊണ്ട് അത്രത്തോളം ധൈര്യമുണ്ട്, മനോധൈര്യമുണ്ട്. അതുകൊണ്ടാണ്.
വ്യക്തിയാണ്. കുറെ സിനിമാ താരങ്ങൾ ബാലയുടെ തോക്ക് കണ്ടിട്ടുണ്ട്. ബാലയുടെ വീട്ടിലെ ഇന്റർവ്യൂവിന് വരുന്ന ചാനലിന്റെ പേര് ഞാനിപ്പോ പറയുന്നില്ല, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാനത് വെളിപ്പെടുത്താം. ഞാൻ വെളിപ്പെടുത്തുമ്പോൾ പല ആളുകളുടെ പേര് പറയേണ്ടി വരും. മനിയുടെ അവിടെയുള്ള അവിടുന്ന് ബിയർ ബോട്ടിൽ എനിക്കിന്റെ ബോട്ടില് സ്റ്റെപ്പും വെച്ചിട്ട് അതുമേക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ആങ്കർ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആങ്കേഴ്സും അവരുടെ ക്രൂ എല്ലാം ഈ തോക്ക് പിടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പൊ ഒരു തോക്കൊക്കെ ഷൂട്ട് ചെയ്തു. അപ്പൊ ഒറിജിനൽ തോക്കല്ല, നമ്മുടെ എയർഗൺ പോലത്തെ ഇതുകൊണ്ട് നമ്മള് എന്താ പറയാ ബിയറും കുപ്പിയുമ്പോ ഷൂട്ട് ചെയ്തു. അപ്പൊ മറ്റേ തോക്ക് ചോദിച്ചപ്പോ
അപ്പോൾ ആങ്കർമാർ വരെ മേടിച്ച് നോക്കി ഈ പുള്ളിക്കാരൻ്റെ തോക്ക്. കാരണം ഈ ഇങ്ങേര് എവിടെ പോയാലും അതും കൊണ്ടാണ് നടക്കുന്നത്. ഈ പറയുന്ന കണക്ക് കണ്ണ് കാണാത്തവൻ കണ്ണാടി കൊണ്ട് കിടക്കുന്ന കണക്ക് ഇങ്ങേരെ എവിടെ പോയാലും ഇങ്ങേരുടെ തോക്കും കൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ ആ ലൊക്കേഷനിൽ ആ ഒരു എന്താ ഇൻ്റർവ്യൂവിൻ്റെ എന്തോ ലൊക്കേഷനിൽ വെച്ചിട്ട് ആ അവതാരികയും എല്ലാവരും ആ തോക്ക് പിടിച്ച് നോക്കി. അപ്പോൾ എയർഗൺ പോലത്തെ തോക്കാണ് നോക്കിയത് എന്നാണ് പറയുന്നത്.
ബാല ആർക്കും കൊടുത്തില്ല, ആർക്കും കൊടുത്തില്ല. കാരണം അത് പൊട്ടും എന്നാണ് ബാല പറഞ്ഞത്. ബാലയുടെ തോക്കുണ്ട്
അപ്പോൾ വേറൊരു തോക്ക് കൂടി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതൊരു കുറച്ച് ചെറിയ തോക്കാണ്. അത് പക്ഷേ ആരും ചോദിച്ചിട്ട് ബാല കൊടുത്തില്ല. അത് പൊട്ടും എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പോൾ തിര നിറച്ച തോക്കും കൊണ്ടാണ് പുള്ളിക്കാരൻ നടക്കുന്നത്.
എന്ന് ഞാൻ പറയുന്നു, ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ ചെകുത്താന്റെ വീട്ടിലേക്ക് ആറാട്ടെണ്ണൻ തോക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ തോക്ക് കണ്ട വ്യക്തികളെ ഞാൻ പറയാം. ഇതേപോലെ തന്നെ പ്രമുഖ ചാനലിലെ ഒരാള് സീക്രട്ട് ഏജന്റ്, അദ്ദേഹം തോക്ക് കണ്ടിട്ടുണ്ട്.
സീക്രട്ട്.
ഇതൊക്കെ ഇവര് പറയുമെന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ അവിടെ വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ മൂന്ന് ബെൽറ്റ് ആ പറയുന്ന ടൈമില് ബാലയും ആറാട്ടണ്ണനും ഞാനും സീക്രട്ട് ഏജന്റും സീക്രട്ട് ഏജന്റിന്റെ കൂടെ ഉള്ള ഒരു വ്യക്തിയും കൂടി ഒരുമിച്ചെടുത്ത ഫോട്ടോ, ആ ഫോട്ടോ കാര്യങ്ങളൊക്കെ അന്ന് അതിൽ ഞാനുള്ള ഫോട്ടോ വന്നില്ല, അല്ലാതെ അവർ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ വന്നിട്ടാണ് ബെൽറ്റ് എന്ന് പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞ ഒരുവിധ ആൾക്കാർക്കൊക്കെ ബാലയിൽ തോക്കുണ്ട് എന്നറിയാം. പിന്നെ ഇതേപോലെ തന്നെ ആറാട്ടണ്ണൻ ചെകുത്താനോട് പറയുന്ന ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് തോക്കുണ്ടായിരുന്നു, തോക്ക് കൊണ്ടുപോയത് ലിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണെന്ന്. ലിനീഷ് ഞാനല്ല കേട്ടോ, ഞാൻ ലിജേഷ്. ഓക്കെ, ലിജേഷ്.
ഓക്കെ.
അപ്പൊ ലിനീഷാണ് ഈ തോക്ക് കൊണ്ടുപോയത്.
അപ്പോൾ അത് നമ്മളും കേട്ടതാണ് ഇതുപോലെ അവർ പറയുന്നത് ലിനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിലാണ് തോക്കുണ്ടായിരുന്നതെന്നൊക്കെ. അപ്പോൾ ഇത് സംഭവം ഇദ്ദേഹം പറയുന്നത് ലിനീഷ് ആണത്, ഇത് ഞാൻ ലിജേഷ് ആണ്, പേര് മാറിപ്പോണ്ട എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലല്ല തോക്കുണ്ടായിരുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
അപ്പൊ ബാല തോക്ക് മാറ്റിയെന്ന് നമുക്ക് ഉറപ്പാണ്. ഇപ്പൊ അതിന്റെ കേസ് കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നെനിക്കറിയാം. അപ്പൊ എനിക്ക് അതിനെ പറ്റിയല്ല, ബാലയുടെ കയ്യിൽ കൈവശം തോക്കുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം എന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. ഞാൻ എന്റെ കണ്ണാൽ കണ്ടിട്ടുള്ളതാണ്, ഞാനത് കയ്യിലും പിടിച്ചു നോക്കിയിട്ടുള്ളതാണ്. ഓക്കെ, അത് ശരിക്കും.
അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹം എടുത്ത് നോക്കിയിട്ടും ഉണ്ട് എന്നാണ് പറയുന്നത്. കൈ കൊണ്ട് എടുത്ത് നോക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ ഇദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. നാളൊരു സമയം ബാല വന്നിട്ട് കുറേ ലക്ഷങ്ങളോ കോടികളോ തന്നു കഴിയുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ താങ്കൾ മാറ്റി പറയരുത്. ഇത് താങ്കളെ കൊണ്ട് മറ്റ് മാധ്യമപ്രവർത്തകരോ അല്ലെങ്കിൽ സോറി മാധ്യമപ്രവർത്തകരല്ല, സാധാ യൂട്യൂബേഴ്സോ എലിസബത്തോ ഒക്കെ പ്രേരിപ്പിച്ചിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ ആണ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് യൂട്യൂബിൽ ചാനലിൽ വന്ന് പറഞ്ഞത് എന്ന് ആ ഒരു സമയത്ത് പറയരുത്. ഓക്കെ, കുറച്ച് പണം കൊണ്ടുവന്ന്, ഒന്നുകൂടി പറയാൻ മനസ്സിലായില്ലെങ്കിൽ, കുറച്ച് പൈസ കൊണ്ടുവന്ന് ബാല തന്നു കഴിയുമ്പോൾ ലക്ഷങ്ങളാവാം കോടികളാവാം ഇതുപോലെ. കാരണം ഇത്രയ്ക്ക് പച്ചയ്ക്ക് വന്ന് ഒരാൾ പറയുമ്പോൾ ഇയാളെ പേടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരൻ കുറേ പണം ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ഇത് മാറ്റി പറയാൻ നിൽക്കരുത്. നേരെ മറിച്ച് വന്നിട്ട് ഇത് മറ്റേ കുറച്ച് യൂട്യൂബ് ചാനലുകാർ എന്നെ കൊണ്ട് ഭീഷണിപ്പെടുത്തി പറയിച്ചു, അല്ലെങ്കിൽ എലിസബത്ത് ഭീഷണിപ്പെടുത്തി പറയിച്ചു എന്നൊന്നും പറഞ്ഞേക്കല്ലേ എന്നാണ് ഞാൻ പറഞ്ഞത് ഈ സഹോദരനോട്.
ഒരു എന്താ പറയാ, നോർമൽ മറ്റേ ഷൂട്ട് ചെയ്യുന്ന മറ്റേ സാധനമല്ല, ഒറിജിനൽ തോക്കാണ്. അതിന് ലൈസൻസും ഇല്ല. നമസ്കാരം, എന്റെ പേര് ലിജേഷ്,
അതാണ് പറയുന്നത്, ഒറിജിനൽ തോക്കിനാണെങ്കിൽ ലൈസൻസും ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഞാനൊരു റൈറ്ററാണ്. ഇപ്പൊ റീസെന്റ് നമുക്കിടയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എലിസബത്ത് ബാല ഇഷ്യൂവിനെ പറ്റി നിങ്ങൾക്ക് ആർക്കും അറിയാത്ത കുറെ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്.
റൈറ്ററാണ് പുള്ളിക്കാരൻ.
എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ വ്യക്തമായിട്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, 2022 ജൂൺ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2023 ബാലയുടെ സർജറി കഴിഞ്ഞ് അദ്ദേഹം റൂമിലേക്ക് ഡിസ്ചാർജ് ആകുന്ന വരെയുള്ള ഫുൾ കാര്യങ്ങൾ എനിക്കറിയാം. കാരണം ഞാൻ ജൂൺ തുടങ്ങി ബാലയെ പരിചയമുണ്ടെങ്കിലും പലതവണ കഥ പറയാനായിട്ട് ഇദ്ദേഹത്തിന്റെ അമൃതയുടെ അവിടെയുള്ള ഒരു ഫ്ലാറ്റ് ഉണ്ട്, അവിടെയാണ് ഞാൻ ആദ്യം കഥ പറയാൻ പോയിക്കൊണ്ടിരുന്നത്. Then ഞാൻ രണ്ടാമത് വന്നത് മെട്രോ പില്ലർ നമ്പർ 511 എന്ന നമ്പറിന് നേരെ മുമ്പിലായിട്ട് ധനലക്ഷ്മിയുടെ അതിൽ കൂടെ ബാലയുടെ പുതിയൊരു ഫ്ലാറ്റ് ഉണ്ട്, പാലാരിവട്ടത്തെ ഫ്ലാറ്റ്. അവിടെ ഞാൻ പലവട്ടം കഥ പറയാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ 2022 സെപ്റ്റംബർ 19-ാം തീയതി ബർത്ത്ഡേക്ക് ഞാൻ ആ വീഡിയോസിലെല്ലാം നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. അപ്പൊ ഞാനിപ്പോ പറയാൻ വന്നത്, എനിക്ക് ഈ വ്യക്തിയെ അറിയാം, ഇദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൽ എത്രമാത്രം ഭീഷണി വരും, ഇനി നെക്സ്റ്റ് വീഡിയോസ് എനിക്കറിയാവുന്ന ബാലയെ കുറിച്ച് മറ്റാർക്കും അറിയാത്ത കുറേയേറെ സത്യങ്ങൾ ചിലപ്പോ അത് എലിസബത്തിന് അറിയാവുന്നതായിരിക്കാം. അത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യും.
ഭീഷണി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. താങ്കൾ പുറത്തേക്കൊക്കെ സഞ്ചരിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോളുക. കാരണം ഇങ്ങനെയുള്ളവന്മാരെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. റോഡേയൊക്കെ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം കരുതലോടുകൂടി ഇരിക്കുക. കാരണം ഒരു ആക്സിഡൻറ്റ് വരുത്തി കഴിഞ്ഞാൽ ആരും ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ താങ്കൾ എന്ന് പറയുന്ന വ്യക്തി നാളൊരു സമയം സംസാരിക്കുന്ന തെളിവ് തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല.
അപ്പോ എനിക്ക് എന്റെ ജീവന് ഭീഷണി ഉണ്ടാവോ, എന്നെ ഇയാൾ വണ്ടി ഇടിച്ചു കൊല്ലോ, ഡ്രഗ് കേസിൽ പെടുത്തുവോ, അല്ലെങ്കിൽ പിന്നെ എന്താ കൊട്ടേഷൻ വെച്ച് കൊടുക്കുവോ, ഇതൊന്നും എനിക്കറിയില്ല. ഇതെന്താണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ എടുത്ത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ മുമ്പിൽ വെച്ച് തന്നെ പലവട്ടം ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഉപദ്രവകാരികളായിട്ടുള്ള പലർക്കെതിരെയും ഇതേപോലെ അവരെ വകവരുത്താൻ ശ്രമിച്ചതായിട്ട് എനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ്. ഈ ബാല നല്ല രീതിയിൽ കുടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ മദ്യം വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ATM card തന്ന് എന്താ ദേശാഭിമാനിയുടെ അടുത്തൊരു ബീവറേജ് ഉണ്ട്, ബീവറേജ് മീൻസ് ബിയർ മാത്രമേ കിട്ടുള്ളൂ. അവിടുന്ന് ഡെയിലി ഒരു 30 ബിയർ വെച്ചിട്ട് ഡെയിലി വാങ്ങി കുടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണത്. ഞാനും കുടിച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയുന്നില്ല. അധികമല്ല, ഇയാൾ അഞ്ചെണ്ണം കുടിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഒരെണ്ണം കുടിക്കുകയായിരിക്കും. ഓക്കെ, ഇങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹത്തിനെ പറ്റി ഈ ഒരു കാര്യത്തിൽ
ബാലയ്ക്ക് ഡെയിലി 30 ബിയർ. ചുമ്മാതാണ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയത്, എങ്ങനെ പോവാതിരിക്കും? പിന്നെ ഇതിൽ നിന്ന് വേറൊരു കാര്യം കൂടി മനസ്സിലായി. ഗവൺമെൻറ് എന്തായാലും ഈ മദ്യഷോപ്പ് അടച്ചു പൂട്ടാത്തതിൻ്റെ കാര്യം ഇതൊക്കെയാണ്. ഒരാൾ തന്നെ ഡെയിലി 30 ബിയറൊക്കെ വെച്ച് മേടിച്ചുകൊണ്ടിരുന്നാലുണ്ടല്ലോ, ഒന്ന് ഓർത്ത് നോക്കൂ, 30 ആയിരിക്കില്ല, അങ്ങേരെ അറിഞ്ഞു തള്ളുന്നത് 30 പറഞ്ഞാൽ അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ?
എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ മുന്നോട്ട് വിടാണ്.
അപ്പൊ ചെകുത്താൻ ബാലയുടെ
അദ്ദേഹത്തിന് പറയാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഓരോരോ വീഡിയോയായിട്ട് ഇടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ പൊന്നു കൂടപ്പിറപ്പെ, നിങ്ങൾ ദയവ് ചെയ്ത് പ്രശ്നങ്ങൾ വരുത്തി വെക്കരുതേ. നിങ്ങൾക്ക് ഒരു കാരണവശാലും ഭയമൊന്നും കാണില്ലായിരിക്കും, ഒട്ടും പേടി കാണില്ല. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഇതുപോലെയുള്ളൊരു ഭീകരജീവിയോട് നേരിട്ട് ഏറ്റുമുട്ടാനായിട്ട് തുടങ്ങുന്നത്. പക്ഷേ നിങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഓർത്ത് വേദനിക്കുന്ന ഒരു കുടുംബം നിങ്ങൾക്കുണ്ടാവുമല്ലോ, ഭാര്യയായാലും കുഞ്ഞുങ്ങളായാലും. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മാതാപിതാക്കളോ സഹോദരങ്ങളോ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ കാണില്ലേ നിങ്ങളെ സ്നേഹിക്കുന്ന, അവർക്കൊരു വേദന ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. ഇതുപോലെയുള്ള ദുഷ്ടന്മാർക്കെതിരെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കാതിരിക്കാനേ ഞാൻ പറയത്തുള്ളൂ. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ചാനലുകാർക്ക് അതൊരു ചാകരയാവും എന്നുള്ളത് കറക്റ്റാണ്. പക്ഷേ ഞാനിങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, താങ്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ താങ്കൾ ആരോടും പറയണ്ട, പറയാണ്ട് രഹസ്യമൊഴി കൊടുക്കുക. ഏതെങ്കിലും പിന്നെ കോടതിയെ സമീപിച്ച് രഹസ്യമൊഴി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ താങ്കളുടെ മൊഴി അത് ഒരു പെൻഡ്രൈവിലോ മറ്റോ ആക്കി ഒരു രണ്ടോ മൂന്നോ നാലോ അന്വേഷണ സംഘത്തിനെ ഏൽപ്പിക്കുക. അന്വേഷണ സംഘം എന്ന് വെച്ചാൽ കോടതിയെ, ഏതെങ്കിലും വകുപ്പിൽ കോടതിയെ ഏൽപ്പിക്കുക. അതുപോലെ തന്നെ അതിലൊരെണ്ണം ലോക്കറിൽ വെക്കുക, ബാക്കിയുള്ളത് മേലധികാരികളിലെ, അതിപ്പോൾ പോലീസ് ടീമിലുള്ളതായാലും മുഖ്യമന്ത്രിയുടെ എന്ന് പറഞ്ഞിട്ട് പറ്റുമെന്നറിയില്ല. കാരണം ഈ പാണ്ടിക്കൊക്കെ വളരെ സ്വാധീനമുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. എന്നാലും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തെ സമീപിച്ചാലും. അങ്ങനെ താങ്കൾക്ക് ആരെ സമീപിച്ചു കഴിഞ്ഞാൽ നീതി കിട്ടും എന്ന് തോന്നുന്നുണ്ടോ അവിടെയൊക്കെ ഇയാളെപ്പറ്റി അറിയാവുന്ന കാര്യങ്ങൾ കുറേയേറെ പെൻഡ്രൈവിൽ സൂക്ഷിക്കുക. എന്നിട്ട് ആ പെൻഡ്രൈവ് ഓരോ ഭാഗങ്ങളിലായിട്ട് പലരെയും ഏൽപ്പിക്കുക, ഒരെണ്ണം ലോക്കറിലും വയ്ക്കുക. ഓക്കെ. അല്ലാണ്ട് നിങ്ങളിങ്ങനെ യൂട്യൂബിൽ വന്നിട്ട് എലിസബത്ത് ചെയ്യുന്നത് പോലെ ഓരോരോ എപ്പിസോഡായിട്ട് വീഡിയോ ചെയ്തിടുകയാണെങ്കിൽ അത് നിങ്ങളുടെ നിങ്ങളുടെ ആയുസ്സിനത് ദോഷം ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ വീട്ടിനുള്ളിലെങ്കിലും ഇരിക്കുമെന്ന് വിചാരിക്കാം, പക്ഷേ നിങ്ങൾ പുരുഷന്മാർ പുറത്തേക്കൊക്കെ ഇറങ്ങി സഞ്ചരിക്കുന്നതാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനെക്കുറിച്ചിട്ട് ഒട്ടും പേടിയില്ലായിരിക്കാം, പക്ഷേ നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളെ ചുറ്റുമുള്ളവർക്ക് നിങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആലോചിച്ച് പ്രവർത്തിക്കുക. എൻ്റെ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി.